അടിയന്തരാവസ്ഥയ്ക്കെതിരെ സത്യാഗ്രഹം നടത്തി ക്രൂരമായ മർദ്ദനത്തിനും ജയിൽവാസത്തിനുമിരയായ സമരസേനാനികൾ ഒത്തുകൂടി. ലീഡർ K പുരുഷോത്തമ പൈയുടെയും ലീഡർ അനന്ത കമ്മത്തിന്റെയും നേതൃത്വത്തിൽ സമരം നടത്തിയവരാണ് മട്ടാഞ്ചേരിയിൽ ഒത്തുചേർന്ന് ഓർമ്മകൾ ചികഞ്ഞെടുത്തത്.
ഭാരത ചരിത്രത്തിലെ കറുത്ത അധ്യായമായ അടിയന്തരാവസ്ഥയ്ക്കെതിരായി നാൽപ്പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചിയിൽ നിന്നും മൂന്ന് പ്രാവശ്യം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും പോലീസിന്റെ ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തവർ കൊച്ചിയിലെ അന്നത്തെ ഒരു ടീമിന്റെ ലീഡറായിരുന്ന മരിച്ചുപോയ പുരുഷോത്തമന്റെ വീട്ടിൽ ഒരുമിച്ച് ചേർന്ന് അന്നത്തെ ഒളിജീവിതത്തെക്കുറിച്ചും സത്യാഗ്രഹ സമരങ്ങളെക്കുറിച്ചും ഓർമ്മകൾ പങ്കുവച്ചു.
ഈ കാലത്തൊരു പതിനൊന്ന് മണിക്ക് തുടങ്ങിയ അടി വൈകുന്നേരം എട്ട് മണി വരെ തുടർച്ചയായിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാൻ അവർ സമ്മതിച്ചില്ല. ഒരു സോഡ കൊടുത്തതിന് പോലീസുകാരനെ തെറിവിളിക്കുകയും ചെയ്തു, രാജഗോപാൽ എന്നൊരു എസ് I. മാത്രമല്ല, ഞങ്ങളെ കുനിച്ച് നിന്നിട്ട് തോക്കിൻ്റെ പാത്തി വെച്ചിട്ടാണ് നടുവിൽ ഇടിച്ച് ചതച്ച് ചെകിട് അടിക്കാൻ നേരത്ത് നമ്മളിങ്ങനെ ത തകടാൻ നേരത്ത് പക്കുപാരയിലാണ് അവർ തല അടിച്ചതും. മാത്രമല്ല, എനിക്കന്ന് പതിനഞ്ച് വയസ്സാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് നവംബറിൽ ലീഡർ പുരുഷോത്തമന്റെ നേതൃത്വത്തിൽ സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത പതിനൊന്ന് പേരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജനുവരിയിൽ ലീഡർ ആർ അനന്തകമ്മത്തിന്റെ നേതൃത്വത്തിൽ സത്യാഗ്രഹം നടത്തിയ ഒൻപത് പേരിൽ ജീവിച്ചിരിക്കുന്ന എട്ട് പേരുമാണ് അടിയന്തരാവസ്ഥ കാലത്തെ കറുത്ത ദിനങ്ങൾ അയവിറക്കി ഒത്തുകൂടിയത്. ഇതിൽ പുരുഷോത്തമ പൈ അടക്കം നാല് പേർ ഇന്ന് ജീവിച്ചിരിപ്പില്ല.
കൃഷ്ണ കേഫിന് മുമ്പിൽ വെച്ച് പോലീസ് എത്തി തടയുകയും എല്ലാവരെയും ലാത്തി ചാർജ് ചെയ്ത് അതിനുശേഷം എല്ലാവരെയും പൊക്കി ജീപ്പിലെറിഞ്ഞ് ജീപ്പ് നേരെ മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊടിയ മർദ്ദനമായിരുന്നു ഒരു അരമണിക്കൂർ നേരത്തേക്ക്. ലെതർ ബൂട്ട്, അടിയിലെ ലാടനൊക്കെ ആയിട്ടുള്ള ബൂട്ടാണ്. അത് വെച്ച് എല്ലാവരും നട്ടെല്ലിൽ ഈ രണ്ട് ചവിട്ട്, അത് സ്ട്രോങ് ആയിട്ട് അവരെ കിടത്തിയിട്ട് പോലീസുകാർ എഴുന്നേറ്റ് നിന്ന് ബലമായിട്ട് ചവിട്ടി.
പുരുഷോത്തമ പൈയുടെ നേതൃത്വത്തിൽ പതിനഞ്ചംഗ സമരസേനാനികൾ തോപ്പുംപടിയിൽ അടിയന്തരാവസ്ഥയ്ക്കെതിരായി നോട്ടീസ് വിതരണം ചെയ്യുകയും ജാഥ നടത്തുകയും ചെയ്തു. തുടർന്ന് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച് വിട്ടയച്ചു.
പോലീസുകാർ കുനിഞ്ഞു നിർത്തിയിട്ട് ഈ മുട്ടുകാല് വെച്ചിട്ട്, ഏതാ മുട്ട് കൈ വെച്ചിട്ട് നമ്മുടെ പുറകിൽ അടിച്ചു. ചില ആൾക്കാരുടെയൊക്കെ ചെവിടത്ത് ഇങ്ങനെ അടിച്ച്. അതിൽ ഒരു ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞൊരു എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു അതിൻ്റെ കൂട്ടത്തിൽ. അങ്ങേർക്ക് ഇപ്പോഴും ചെവി ആകെ പ്രശ്നമാണ്.
ലീഡർ അനന്തകമ്മത്തിന്റെ നേതൃത്വത്തിൽ ഒൻപതംഗ സമരസേനാനികൾ അടിയന്തരാവസ്ഥയ്ക്കെതിരെ നോട്ടീസ് വിതരണം ചെയ്യുകയും മുദ്രാവാക്യം വിളിച്ച് ജാഥ നടത്തുകയും ചെയ്തു കൊച്ചിയിൽ. തുടർന്ന് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഭീകരമായി മർദ്ദിച്ചു. ആർ അനന്തകമ്മത്തിനെയും ശ്രീകുമാർ റാവുവിനെയും റിമാൻഡ് ചെയ്തു. അന്നത്തെ ക്രൂരമായ മർദ്ദനത്തിൽ ക്ഷതമേറ്റ ഇവരിൽ പലരും അതിന് ഇന്നും ചികിത്സ തുടരുന്നു. സലീം, ദൂരദർശൻ ന്യൂസ്, കൊച്ചി.